ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മീൻ ഫ്രൈ തയ്യാറാക്കാം. എല്ലാവർക്കും ഇഷ്ടമുള്ള മീനാണ് ആവോലി. ഒരു ഇടത്തരം ആവോലി മീനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വളരെ രുചികരമായി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇടത്തരം വലിപ്പമുള്ള 6 ആവോലി മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്ത് ഞാനിതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ മസാല തയ്യാറാക്കാം. മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് നമുക്ക് ഒരു 6 അല്ലി വെളുത്തുള്ളിയും 2 കഷ്ണം ഇഞ്ചിയും ഒരു 5-8 ചുവന്നുള്ളിയും അര ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ പെരുംജീരകവും 2 വറ്റൽമുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും പൊടിയും അര ടീസ്പൂൺ കല്ലുപ്പും ആവശ്യത്തിന് വേപ്പിലയും ഒരു ചെറുനാരങ്ങ നീര് പിഴിഞ്ഞതും നമുക്കിതിലേക്ക് ചേർക്കാം. ചെറുനാരങ്ങ വളരെ ചെറുതായതിനാൽ ഞാൻ ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ല പേസ്റ്റ് പരുവത്തിൽ നന്നായി അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുത്ത നമ്മുടെ മസാലക്കൂട്ട് നമുക്ക് ആവോലിയിൽ തേച്ച് പിടിപ്പിക്കാം. ആവോലിയുടെ എല്ലാ ഭാഗത്തേക്കും മസാല ഇറങ്ങുന്ന വിധത്തിൽ നമുക്കിത് തേച്ച് കൊടുക്കാം. കൈ വെച്ച് നന്നായി തേച്ച് നമുക്കൊരു 25 മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്യാനുള്ള പാൻ അടുപ്പിലേക്ക് വെക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില മൊരിഞ്ഞ് വന്നാൽ നമ്മുടെ മീൻ എടുത്ത് നമുക്ക് ഇതിലേക്ക് ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഓരോ മീനും എടുത്ത് ഇതുപോലെ നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് വറുത്തെടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ. ഇനി ഈ ഭാഗം മൊരിഞ്ഞ് വന്നാൽ മറ്റേ ഭാഗത്തേക്ക് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ എല്ലാ മീനും നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ നമ്മുടെ ആവോലി മീൻ ഇവിടെ ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ രുചികരമായ നമ്മുടെ ആവോലി മീൻ നിങ്ങളൊന്ന് തീർച്ചയായും ട്രൈ ചെയ്യണേ. ആദ്യമായിട്ടാണ് നിങ്ങളെന്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.